അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദ്മാരെ, സഹോദരി സഹോദരന്മാരെ, മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയുടെ മുപ്പതാമത്തെ ഉറൂസ് മുബാറക്കിന്റെ അഞ്ചാമത്തെ രാത്രിയിലാണ് നാം ഇവിടെ സമ്മേളിച്ചിട്ടുള്ളത്. ശൈഖുനാനെ സംബന്ധിച്ചിടത്തോളം ശൈഖുനാന്റെ ജീവിതം കേരളത്തിലെ ബഹുജനങ്ങൾക്ക്, പ്രത്യേകിച്ച് സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തകന്മാർക്ക് സൂര്യപ്രകാശം പോലെ വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ശൈഖുന ആരായിരുന്നു എന്നും ശൈഖുനയുടെ പ്രവർത്തന മേഖല എന്തായിരുന്നു എന്നും എന്നൊക്കെ അറിയാത്ത ഒരു സുന്നി പ്രവർത്തകനും കേരളത്തിലില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇന്ന് കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് കാണുന്ന ഈ കാണുന്ന അഭിവൃദ്ധിയും ഇസ്സത്തും അഭിമാനവും നേടിത്തന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചിട്ടുള്ള മഹൽ വ്യക്തിത്വത്തിന്റെ ഉടമസ്ഥനാണ് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ശൈഖുനാന്റെ കാലഘട്ടം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുവർണ കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കാവുന്ന കാലഘട്ടമാണ്. ശൈഖുനയുടെ വഫാത്തോടുകൂടിയാണ് പുറം ലോകം ശൈഖുന എത്ര വലിയ ആളായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. അതിനു മുമ്പ് കോഴിക്കോടുള്ള പത്ര പത്രങ്ങൾക്കും മറ്റ് വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഇത്ര വലിയ ആളായിരുന്നു ശൈഖുനാ ശംസുൽ ഉലമ എന്ന് അതിനു മുമ്പ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ശൈഖുനാന്റെ വഫാത്തിന്റെ ആ സമയത്ത് കേരളത്തിലെ മുസ്ലിം ബഹുജനങ്ങൾ കോഴിക്കോടേക്ക്, പ്രത്യേകിച്ച് വെള്ളിമാട് കുന്നിലേക്ക് കൂലം കുത്തി ഒഴുകുന്ന കാഴ്ച കണ്ടപ്പോഴാണ് ഇത്രയും വലിയൊരു മഹാമനീഷിയാണ് ശംസുൽ ഉലമ എന്ന് ഈ രാജ്യത്തെ കോഴിക്കോട്ടെ സാമൂഹ്യ സാംസ്കാരിക പത്രപ്രവർത്തക രംഗത്തൊക്കെയുള്ള ആളുകൾ മനസ്സിലാക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ശൈഖുനാ ശംസുൽ ഉലമ നമ്മുടെ ആത്മീയമായ നേതൃത്വം തന്ന ഒരു മഹൽ വ്യക്തിത്വമാണ്. ശൈഖുനെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ജീവിച്ചിട്ടുള്ള അള്ളാഹുവിന്റെ ആരിഫീങ്ങളും ഔലിയാക്കളും ഒക്കെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിട്ടുള്ള മഹൽ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ. ഞാൻ തന്നെ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള രണ്ട് മൂന്ന് മഹാന്മാർ, വടകര മുഹമ്മദായി തങ്ങൾ, അതുപോലെ തന്നെ സി എം വലിയുള്ള തുടങ്ങിയ മഹാരഥന്മാർ, അതുപോലെ തന്നെ ജാവക്കൽ വലിയുള്ള തുടങ്ങിയ മഹാരഥന്മാരൊക്കെ ശൈഖുനാ ശംസുൽ ഉലമയോട് കാണിച്ചിട്ടുള്ള വിനയവും ബഹുമാനവും ആദരവും ഒരിക്കലും മറക്കാൻ സാധ്യമല്ല. ശംസുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ആരിഫീങ്ങളോട് സംവദിച്ചിട്ടുള്ളൊരു വലിയ മഹാനാണ്. എവിടെയെങ്കിലും ഒരു മഖബറയിൽ ഒരു ഒരു മക്കാമിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള അള്ളാഹുവിന്റെ ഔലിയാക്കളുമായി സംവദിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. കണ്ണൂർ സിറ്റിയിലെ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് മൗലാഷ് മഹാനവറുകളുടെ അരികിലേക്ക് എല്ലാ പ്രാവശ്യവും കണ്ണൂർ ഭാഗത്തേക്ക് പരിപാടിക്ക് പോകുമ്പോൾ തലശ്ശേരി വിടുമ്പം പറയും, എടാ നമുക്ക് മൗലാനെ കാണണമെന്ന് പറയും. അങ്ങനെ മൗലാന്റെ അടുത്ത് പോയി സിയാറത്ത് ചെയ്തതിനു ശേഷമാണ് മറ്റുള്ള പരിപാടിക്ക് പോകാം. ഒരു ദിവസം കണ്ണൂര് മൗലാന്റെ മക്കാമിലേക്ക് കയറുന്നതിന് മുമ്പ് റോഡിൽ കാറ് നിർത്തി ഷെയ്ഖുന നടന്നു പോകുമ്പോൾ ചെറിയൊരു പാറൽ മഴ ഉണ്ടായി. ഷെയ്ഖുന മഹാനായ സയ്യിദ് മുഹമ്മദ് മൗല തങ്ങളെ മക്ബറയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഷെയ്ഖുന പറയുന്നത് അവിടെ ആരോടോ സംസാരിക്കുന്നത് പോലെ കേട്ടു. സാരമില്ല സാരമില്ല, ചെറിയൊരു പാറൽ മഴയായിരുന്നു എന്ന് പറയുന്നതാണ് കേൾക്കാൻ സാധിച്ചത്. അന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട കോഴിയോട് മുദരിസായിരുന്ന കണ്ണൂർ ജില്ലാ നായിബ് ഖാദിയായിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ഹാഷിം കുഞ്ഞുക്കോയ തങ്ങളും ഉണ്ടായിരുന്നു ആ സംഭവത്തിന് ദൃക്സാക്ഷിയായിട്ട്. അപ്പോ അതുപോലെ തന്നെ മറ്റ് പല സ്ഥലങ്ങളിലും ബോംബെയില് അവിടെ ഒരു കണ്ണിന്റെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയ സമയത്ത് പട്ടാക്കടിച്ചാൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ബോംബെയിൽ. അവിടെ ഒരു ദർഗയുണ്ട്. ആ മഹാന്റെ അരികിലേക്ക് സിയാറത്തിന് പോകാൻ വേണ്ടി തലേന്ന് ഒരുക്കങ്ങൾ കൂട്ടി രാവിലെ സിയാറത്തിന് ഇറങ്ങുന്ന സമയത്ത് ഷെയ്ഖുന വീട്ടിൽ നിന്ന് ഇറങ്ങി കാറിൽ കയറാൻ വേണ്ടി പോകുന്ന സമയത്ത് പറഞ്ഞു, മൂപ്പർ അവിടെ ഇല്ലടാ, നമുക്കിന്ന് അങ്ങോട്ട് പോണ്ടയില്ല എന്ന് പറഞ്ഞു. അപ്പോ കൂടെയുള്ള ഞങ്ങൾ പറഞ്ഞു, ഏതായാലും നമ്മൾ പുറപ്പെട്ടില്ലേ, പോയി വരാ എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളുടെ വാക്ക് കേട്ട് ഷെയ്ഖുന കാറിൽ കയറി യാത്ര പുറപ്പെട്ടു. യാത്രാ മധ്യേ ആജിഗല്ലി എന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു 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 യൂട്ടേൺ അടിച്ചിട്ട് കാറിങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്ന് കാറിന്റെ അടിയിൽ എന്തോ വലിയൊരു ശബ്ദം, ഒരു സാധനം പൊട്ടിത്തെറിക്കുന്നത് പോലൊരു ശബ്ദം കേട്ടു. ഒരു തലയോട്ടിന്റെ മുകളിലായിട്ടും കാറ് ടയർ കയറിയതുപോലെ. അങ്ങനെ കാറ് നിർത്തി, എല്ലാവരും ബേജാറായി.
അന്ന് വളപട്ടണക്കാരൻ ഉമ്മറുട്ടി ഹാജിക്കാരന്റെ മകൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ആളുടെ കാറിലാണ് യാത്ര ചെയ്യുന്നത്. അദ്ദേഹമാണ് കാർ ഓടിക്കുന്നത്. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. കണ്ണൂര് പുതിയരുവിനടുത്താണ് അദ്ദേഹം താമസിക്കുന്നത്. ബോംബെയിലെ വലിയ മരക്കച്ചവടക്കാരനായിരുന്നു ഉമ്മറുട്ടി ഹാജിക്ക. ഉമ്മറുട്ടി ഹാജിക്കാരന്റെ വീട്ടിലാണ് ശൈഖുന താമസിക്കാറ്. അവിടെയാണ് ബഹുമാനപ്പെട്ട വടകര ഉമ്മദായി തങ്ങൾ പോയാലും അതുപോലെയുള്ള മറ്റ് കേരളത്തിൽ നിന്ന് മഹാന്മാരായ ഔലിയാക്കളും ആലിമീങ്ങളൊക്കെ പോയാൽ താമസിക്കാറ് ആ വീട്ടിലാണ്. എല്ലാവർക്കും സുപരിചിതമായ വീടായതുകൊണ്ട് കാണാൻ വരാനും ബന്ധപ്പെടാനും സാധിക്കുന്ന ഒരു വീടായതുകൊണ്ട് അവിടെയാണ് എല്ലാവരും താമസിക്കാറ്. വിശാലമായൊരു വീടാണ്. അങ്ങനെ അബ്ദുറഹ്മാൻ കാറിൽ നിന്ന് ഇറങ്ങി പരിശോധിച്ച് നോക്കി, കാറിന്റെ അടിയിലൊന്നും കണ്ടില്ല. എല്ലാവരും പൊട്ടുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷെ ഒന്നും കാണുന്നില്ല. തിരിച്ചു വന്ന് കാറിൽ കയറി അദ്ദേഹം കാറ് സ്റ്റാർട്ടാക്കി മുന്നോട്ട് എടുത്തപ്പോഴാണ് കാറിന്റെ സ്റ്റെയറിംഗ് ആണ് പൊട്ടിയത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായത്. അങ്ങനെ ശൈഖുന അവിടെ നിന്ന് ഇറങ്ങി തൊട്ടടുത്തുള്ള ചെറിയൊരു നിസ്കാര പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളീന്റെ അടുത്ത് പോയി വിശ്രമിക്കുന്ന സമയത്ത് പട്ടാക്കടി പട്ടാക്കടിച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആളുകൾ വിവരം അറിഞ്ഞ് മൂന്നാല് വാഹനത്തിൽ അവിടത്തേക്ക് വരികയും ശൈഖുനാനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി നിർബന്ധിക്കുകയും ചെയ്തപ്പോൾ ശൈഖുന പറഞ്ഞു, മൂപ്പർ അവിടെ ഇല്ലടോ, പിന്നെ ഞാനെന്തിനാ അങ്ങോട്ട് വരുന്നത് എന്നാണ്. ഞാനത് ഇവനോട് നേരത്തെ പറഞ്ഞിരുന്നു, പക്ഷെ ഇവനത് കൂട്ടാക്കിയില്ല. ഇവൻ എന്നോട് പറഞ്ഞ് നമുക്കൊന്ന് പോയിട്ട് വരാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നു. മൂപ്പർ അവിടെ ഇല്ല എന്ന് നേരത്തെ എനിക്ക് മനസ്സിലായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ശൈഖുനാന്റെ കാലിന്റെ ഭാഗത്ത് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ ആ വണ്ടി അന്നൊരു ഞായറാഴ്ചയായിരുന്നു, വർക്ക്ഷോപ്പ് ലീവായതുകൊണ്ട് പരിസരത്താരും പിന്നെ വർക്ക്ഷോപ്പ് ഇല്ലാത്തതുകൊണ്ട് ഷെയ്ഖുനാണെങ്കിൽ ഈ കാറിലല്ലാതെ തിരിച്ചു പോവില്ല. അത് ഷെയ്ഖുനാന്റെ സ്വഭാവമാണ്. കൂടെ വന്ന ആളെ ബൈക്കിട്ടിട്ട് പോകുന്ന ഒരു പരിപാടിയില്ല. കൂടെ നിൽക്കുന്ന ആളെ ചേർത്ത് പിടിക്കുന്ന ഒരു മഹാനെ എന്റെ ജീവിതത്തിൽ ഷെയ്ഖുനാനെ പോലെ മറ്റൊരാളെയും കണ്ടിട്ടില്ല. ഷെയ്ഖുനാനെ കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ കരഞ്ഞു പോകും. അത്രമാത്രം സ്നേഹമാണ് നമുക്കൊക്കെ ഷെയ്ഖുന പകർന്നു തന്നിട്ടുള്ളത്. ഷെയ്ഖുന അബ്ദുറഹ്മാനോട് പറഞ്ഞു, വണ്ടി ശരിയാക്കിയിട്ട് ആ വണ്ടിയിൽ പോകാം, വേറെ വണ്ടിയിൽ ഞാൻ വരൂല എന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം അദ്ദേഹം ബോംബെയിൽ നല്ല സ്വാധീനമുള്ള ആളായതുകൊണ്ട് ഒരു ഫിറ്ററെ തെരഞ്ഞു പിടിച്ച് കൊണ്ടുവന്ന് കാറ് നന്നാക്കി ആ കാറിൽ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അതാണ് ഷെയ്ഖുന. ഒരു ഒരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ ആ മഹാൻ അവിടെ ഉണ്ടോ ഇല്ലേ എന്ന് എത്രയോ മൈൽ ദൂരത്ത് നിന്ന് ഷെയ്ഖുനാക്ക് കാണാൻ സാധിക്കും. അത്രമാത്രം ഉൾക്കാഴ്ചയുള്ള അള്ളാഹുവിന്റെ ആരിഫീ അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽ പ്രധാനിയാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ. ഇങ്ങനത്തെ എത്ര എത്രയോ സംഭവങ്ങൾ എന്റെ ജീവിതത്തിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്.
വടകര മുഹമ്മദായി തങ്ങളൊക്കെ മർക്കസിലേക്ക് പോകും. തിരിച്ചു വരുമ്പോൾ ശൈഖുനാന്റെ വീട്ടിൽ കയറും, വെള്ളിമാട് കുന്നിൽ. എന്നിട്ട് ശൈഖുനാനോട് പറയും, ഭയങ്കര ബഹുമാനാണ് ശൈഖുനാക്ക് വടകര മുഹമ്മദായി തങ്ങളോട്, വല്ലാത്ത ബഹുമാനം. എന്റെ പുസ്തകത്തിൽ തന്നെ ഒരുപാട് സംഭവങ്ങൾ ഞാൻ വിവരിച്ചിട്ടുണ്ട് വടകര മുഹമ്മദായി തങ്ങളെ കുറിച്ച് ശൈഖുന എന്നോട് പറഞ്ഞു തന്ന കഥകൾ. യാത്ര പോകുന്ന സമയത്ത് വണ്ടിയിലൊക്കെ ഇങ്ങനെ കുറെ കഥകൾ പറയും. ഇത്ര നല്ലൊരു സ്നേഹിതൻ, ഇത്ര നല്ലൊരു കൂട്ടുകാരൻ, ശൈഖുനാനെ പോലെയുള്ള ഒരാളെ നമുക്ക് കാണാൻ സാധിക്കൂല. ആളുകളൊക്കെ പേടിച്ച് ശൈഖുനാന്റെ അടുത്ത് പോകില്ല. വലിയ വലിയ ആലിമ്യങ്ങളൊക്കെ വളരെ ദൂരെ നിന്നിട്ട് തൊണ്ട അനക്കും, ശൈഖുനാന്റെ അടുത്ത് പോകില്ല പേടിച്ചിട്ട്. അവരെ ഇങ്ങോട്ട് വിളിച്ചാൽ മാത്രമേ അവരടുത്ത് പോയുള്ളൂ. അത്രയും പേടിയും ബഹുമാനമുള്ള ആ ശൈഖുന യാത്ര പോകുന്ന സമയത്ത് നല്ലൊരു കൂട്ടുകാരൻ, നല്ലൊരു സ്നേഹിതൻ, നല്ലൊരു ചങ്ങാതി, അങ്ങനെയാണ് നമുക്ക് അനുഭവപ്പെടുക. അങ്ങനെ വടകര മുഹമ്മദായി തങ്ങൾ മർക്കസിൽ പോയി തിരിച്ചു വരുമ്പോ ശൈഖുനാന്റെ വീട്ടിൽ വരും. വന്നിട്ട് പറയും, ഞാൻ എ പി മുജാറ മർക്കസിൽ പോയിട്ട് വരികയെന്ന് പറയും. യാതൊരു ഭാവ വ്യത്യാസവും ഇല്ലാതെ കണ്ട് മൂപ്പർ സ്വീകരിച്ച് ഇരുത്തി കുടിക്കാൻ കൊടുക്കും. അങ്ങനെ ദുആ ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വരും. വലിയ ബഹുമാന ശംസുൽ ഉലമയോട് തിരിച്ചങ്ങോട്ടും വടകര മുഹമ്മദായി തങ്ങൾക്ക്. മറ്റുള്ളവരോടൊക്കെ പോയിട്ട് എന്തെങ്കിലും പറഞ്ഞാല് മൂപ്പർ അടികളി പോയും കാക്കാന്ന് പറയാ. അങ്ങനെയാണ് മൂപ്പർ ഒരു വാക്ക്. എന്നാൽ ശംസുൽ ഉലമയോട് ജീവിതത്തിൽ പല പ്രാവശ്യം കണ്ട് ഒറ്റ വാക്ക് പോലും, ഒരു അതപകടായിട്ടുള്ള ഒരു വാക്ക് പോലും, ഒരു വിനയമില്ലാത്തൊരു വാക്ക് പോലും പറയുന്നതായി കേൾക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ അള്ളാഹുവിന്റെ ഔലിയാക്കള് ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിട്ടുള്ള മഹാനാണ് ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ഗൗസുൽ ആലം മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ലെങ്കിലും ആ ഗൗസുൽ ആലമിന്റെ പ്രതിപുരുഷനാണ് ശംസുൽ ഉലമ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയുടെ പൊരുത്തം സമ്പാദിച്ച് നാളെ മഹ്ശറയിൽ ഹബീബായ നബി തങ്ങളുടെ ശഫാഅത്ത് ലഭിച്ച് ശൈഖുനയോടൊപ്പം ശംസുൽ ഉലമയോടൊപ്പം സ്വർഗത്തിൽ കിടക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ശൈഖുനന്റെ പൊരുത്തത്തിന് വേണ്ടി ഇത്രയും കാര്യങ്ങൾ മാത്രം പറഞ്ഞ് എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമമിടുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ മഹത്തായ ഈ സംരംഭം ഉദ്ഘാടനം ചെയ്യാൻ എൻ്റെ അഭിവന്ദ്യനായ സുഹൃത്തും നീലേശ്വരം മർക്കസ് ദഅവത്തുൽ ഇസ്ലാമിയ ഹിഫ്ദുൽ ഖുർആൻ ഹിഫ്ദുൽ ഖുർആൻ കോളേജ് പ്രിൻസിപ്പാളുമായ ബഹുമാനപ്പെട്ട മൊയ്തു നിസാമി ഉസ്താദ് അവറുകളെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.